ഒളിമ്പസ് പർവ്വതത്തിൽ നിന്നും വന്ന ഗ്രീക്ക് ദേവൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പടി കടന്നകന്നപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നഷ്ടമായി പോയ അല്ലെങ്കിൽ കരിഞ്ഞുപോയ പ്രതീക്ഷയുടെ ചിറകുകൾക്ക് വീണ്ടും പുതുനാമ്പ് നൽകിക്കൊണ്ട് വന്നത് ഗാൽഗുത്താ മലമുകളിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ജീസസ് ആണ്. ജീസസ് ജിമിനസ് എന്ന അല്ലെങ്കിൽ ഹെസിസ് ജിമിനസ് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്ട്രൈക്കർ അത്രമാത്രം എഫക്റ്റീവ് ആണ് എന്നുള്ള ചോദ്യത്തിന് ആരാധകർ വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് മറുപടി പറയാൻ കാത്തിരിക്കുന്നത്. കാരണം ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഗോൾ കണ്ടെത്താൻ ചെറിയൊരു ലാഗ് വന്നു എന്ന് വേണമെങ്കിൽ പറയാമെങ്കിൽ പോലും കളിക്കളത്തിലേക്ക് ഇറങ്ങി ഉടനെ തന്നെ ഗോൾ സ്കോർ ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്ട്രൈക്കർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ തന്നെ ജീസസ് ജിമിനസ് ഗോൾ സ്കോർ ചെയ്തത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പുള്ളിയിലുള്ള പ്രതീക്ഷ വളരെ വലുതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഗോൾഡൻ ബൂട്ട് നേടിയ ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് കളഞ്ഞിട്ട് എന്തിനാണ് ഇവനെ കൊണ്ടുവന്നത്? പ്രതിഫലത്തിനെയും മറ്റു കാര്യങ്ങളിലുമൊക്കെ ദിമിയോട് താതാമ്യം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ ദിമിയേക്കാൾ മികച്ചവൻ എന്ന് അവകാശപ്പെടുന്ന പ്രൊഫൈലാണ് ജീസസ് ജിമിനസിന്റെ. ഈ ജിമിനസിന്റെ പടയോട്ടം എത്രമാത്രം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വോക്കാവും എന്ന് നാളത്തെ ദിവസം തന്നെ അറിയാൻ പറ്റും. ഗ്രീക്ക് ദേവനാണോ നമ്മുടെ ദൈവപുത്രനാണോ ഈ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ താരരാജാവാകാൻ പോകുന്നത് എന്നറിയാം. നമ്മൾ വാഴ്ത്തിക്കൊണ്ട് നടന്ന ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ഇനി വില്ലനായിട്ട് വരുമ്പം എന്താവുമെന്ന് കാത്തിരുന്ന് കാണണം.